അപ്പോൾ ഗൈസ്, ഞാനീ തപ്പുന്ന വേറെ ഒന്നുമല്ല കേട്ടോ, നൈസായിട്ട് നമ്മുടെ തോട്ടിൽ നിന്ന് പിടിച്ച ഒരു ഞണ്ട് ഇതിനകത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. അതിനെ എടുക്കാൻ വന്നത് ചെറുതാണ്. നോക്കുക, ആശാന സൈഡിൽ മൂല കയറി ഇരിപ്പുണ്ട്. നമുക്ക് നൈസിന് അവനെ പൊക്കാം. ജസ്റ്റ് അവനങ്ങ് ചാടിപ്പോയി. നമുക്കൊന്നുകൂടെ അവനെ പിടിച്ചിട്ട് കാണിക്കാം. ഏയ് ഇവനിട്ടൊരു മുട്ടൻ പണിയാണ് ഗൈസ് കൊടുക്കാൻ പോകുന്നത്, കാണിച്ചു തരാം. ലാസ്റ്റ് നമ്മൾ അവനെ അങ്ങനെ പൊക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഗൈസ് നമ്മളിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജീവിയൊക്കെ നമ്മുടെ കയ്യെ കയറിയാൽ പറയണ്ടല്ലോ ഗൈസ്. ഇതാണ് ഇവനിട്ട് വെച്ചിട്ടുള്ള ആ മുട്ടൻ പണി. നമ്മുടെ ഓസ്കാറിൻ്റെ ടാങ്ക് കൊണ്ട് തുറന്നു വിടാൻ പോവാണ് ഗൈസ്. ഇട്ടത് ഓസ്കാറൊന്നും കണ്ടില്ല ഗൈസ്, മൂലയ്ക്കാണ്. നോക്കട്ടെ ഗൈസ്. ഓക്കെ, അത് അവിടെ നിൽക്കുവാണ്. ലാസ്റ്റ് ഞാൻ തട്ടി തട്ടി ഇട്ടപ്പോൾ നമ്മുടെ ഫിൽറ്ററിൻ്റെ അടിയിലോട്ട് കയറിപ്പോയി. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. അപ്പോൾ എല്ലാവരും സബ് ചെയ്ത് വെച്ചോ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.
അന്നത്തെ ബുദ്ധിമുട്ട് ആലോചിച്ചാണ്.
ലാഹോറിലെ സ്റ്റേറ്റ് ഇത് എനിക്ക് തോന്നുന്നു ഇരുപത്തി വരെ ലാഹോറിലല്ലേ കയറ്റി വിട്ടത്.
കഴിക്കാൻ അൽഫാമിന്റെ കാര്യം പറഞ്ഞ പോലെ കഴിക്കാനുള്ളതൊക്കെ ഈ ഹൈ ലെവലിലുള്ള.